ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സിമ്പിൾ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു വിരുന്നാർ വരികയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ കുട്ടികളൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രെഡ് സ്നാക്കാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന റെസിപ്പിക്ക് വേണ്ട ബാറ്ററി. അത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉരുളൻകിഴങ്ങും എഗ്ഗും വെച്ചിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പി. അതിന് ഉപയോഗിച്ചിട്ടുള്ള സെയിം ബാറ്ററി തന്നെയാണ് കേട്ടോ ഇതിന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് സ്നാക്കിനും ഒരു ദിവസമാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൽ വന്ന ബാക്കി തന്നെയാണ് ഈ ബാറ്ററി ഞാൻ തയ്യാറാക്കുന്ന രീതി ഒന്ന് പറഞ്ഞു തരാം, ഇനി ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ഒരു കപ്പ് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ എടുക്കുക. അതിലേക്ക് നുള്ള് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതൊരു ദോശമാവിൻ്റെ രൂപത്തിൽ പരുവത്തിൽ നമുക്ക് ബാറ്ററി ആയി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെങ്ങാണ്ട് ചെയ്തെടുത്താണ് കേട്ടോ ഈ ബാറ്ററി. അപ്പോൾ അതാണ് ഈ ബാറ്ററി. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ഒരു നാലഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതോടെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ബ്രെഡ് നമുക്കൊന്ന് നീളക്കത്തിലൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ഞാൻ കാണിച്ചു തരുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക നീളക്കത്തിൽ. ഇതേ വലിപ്പത്തിലും വീതിയിലൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ബ്രെഡ് കൊണ്ട് തന്നെ ഒരുപാട് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ ബ്രെഡിൻ്റെ ഓരോ കഷ്ണം എടുത്തിട്ട് ഈ മാവിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു സമയം ഒന്നോ രണ്ടോ ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഒരു വശം വെന്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് വശവും വേവിച്ചിട്ട് നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ റൗണ്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടോ, വളരെ സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് സ്നാക്കാണ്. അപ്പോൾ ഇനി വിരുന്നാരൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, ഒരു വെറൈറ്റി ആയിരിക്കും. പിന്നെ കുട്ടികളൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.
ഇത് നമ്മൾ സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും യൂസ് ചെയ്യാതെ അതിന് പകരം നുള്ളുപ്പും കുറച്ച് പഞ്ചസാരയും കൂടി നമ്മൾ ബാറ്ററിൽ ചേർക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്ക് റെഡിയാക്കാം. ഇതാണ് മറ്റൊരു രീതി കേട്ടോ. അപ്പോൾ സ്പൈസ് ഇഷ്ടമില്ലാത്തവർക്ക് അതും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രെഡ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.